Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇപ്പോൾ വീടിൻ്റെ മോൾ ഭാഗത്തുള്ള റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ദാ അതിലൊരു അടിപൊളി ചെമ്മീൻ്റെ കറിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലീനിങ്ങിന് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചെമ്മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് വന്നാൽ വേഗം കറി വെക്കാമല്ലോ. ഇതാ ഈ ചെമ്മീൻ നന്നാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അതൊരു വലിയൊരു ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് മീൻകാരൻ്റെ ആ പലകൻ്റെ മേലെ നിന്ന് ഇക്കാകൻ്റെ കയ്യിലേക്ക് ഇത് ചാടി വന്നതാണെന്നാണ് തോന്നുന്നത്. അല്ലാതെ ഇത്രയും വലിപ്പമുള്ള ചെമ്മീനൊന്നും ഓലിങ്ങനെ ചെറിയ ചെമ്മീൻ കൊടുക്കുന്ന കൂട്ടത്തിൽ കൊടുക്കൂല. അപ്പോൾ അതറിയാതെ കാക്കനോടുള്ള ഇഷ്ടം കൊണ്ട് ചാടി വന്നതാണെന്നാണ് തോന്നുന്നത്. ഞാനിപ്പോൾ കാക്കനോ പറയുകയും ചെയ്ത്. പിന്നെ എന്താ കറിവേപ്പിൻ്റെ ഇല പറിക്കാൻ പോയപ്പോൾ രണ്ട് മൂന്നാല് പച്ചമുളകും ഉണ്ടായിനി, രണ്ട് കുഞ്ഞ് തക്കാളി ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതിങ്ങോട്ട് പറിച്ചെടുത്തേക്കാണ്. രാവിലത്തെ ചായ പരിപാടിനുള്ളിൽ കൂടിയാണ് മീനൊക്കെ വൃത്തിയാക്കിയത്. അത് കഴിഞ്ഞ പാട് വേഗം ഞാൻ മുകളിലേക്ക് വന്നിരിക്കുകയാണ്. ഏറ്റവും മടിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ മോൾ ഭാഗം ക്ലീൻ ചെയ്യൽ. ഒന്നാമത്തെ ഇപ്പോൾ ഇവിടെ ആരും കിടക്കലില്ല, ഇങ്ങനെ കാലിയായി കിടക്കുകയാണ്. പക്ഷേ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ആരും കിടക്കാനില്ലാത്തത് കൊണ്ട് വൃത്തികേടൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ അപ്പോഴാണ് കേട്ടോ കൂടുതൽ പൊടിയൊക്കെ ഉണ്ടാവുക. അപ്പം ഞാൻ വേഗം ആ സ്റ്റാൻഡിൻ്റെ മേലെ നിൽക്കാകൻ്റെ ഡ്രസ്സൊക്കെ ഇസ്തിരിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് അകത്തേക്ക് മാറ്റി. ആദ്യമാണ് ഇനി ഈ ഹോളൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇക്കാക്ക ദാ ഡെയിലി ഇടുന്ന ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നൊരു സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അത് ഒക്കെ നല്ല വൃത്തിയുള്ളതിനാണ്, ഒന്നും ക്ലീൻ ആക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അത് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഈ പൊടിയൊക്കെ അതിൻ്റെ മേലേക്കാവുമല്ലോ. ഈ പിന്നെ ദാ ഈ ഷർട്ടൊക്കെ കൊളുത്തുന്ന സ്റ്റാൻഡും പിന്നെ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. പിന്നെ ജനലിൻ്റെ മേലെ അധികം ഒരു പൊടി മാറാലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പം അടുത്താണല്ലോ ഇവിടെ പെയിൻ്റ് അടിച്ചത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ പെയിൻ്റ് അടിക്കുന്ന ആൾക്കാരൊക്കെ അതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര വലിയൊരു പണിയില്ല. പിന്നെ ഞാൻ ആ ജനല തുടയ്ക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അപ്പോൾ ഈ നോമ്പിന് തന്നെ പണിക്കാർക്ക് തീരെ ഒഴിവില്ലാത്തതാണ്. അപ്പോൾ അവർക്ക് തിരക്കായിട്ട് പോയതാണ്. അപ്പോൾ അവർ വന്നിട്ട് ആ ജനലിൻ്റെ കമ്പിയൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വെറുതെ എൻ്റെ എനർജി വേസ്റ്റ് ആക്കണ്ടല്ലോ. പിന്നെ ആ സോഫ വികലാംഗനായതുകൊണ്ട് തന്നെ അതിനെ ആ മേലേക്ക് ഇട്ടിക്കുക കേട്ടോ. അപ്പോൾ താഴത്തുനിന്ന് ഒഴിവാക്കിക്കണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ബാക്കിലൊക്കെ ഈ മാറാലൊക്കെ നനഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ അതൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ അതിലൊക്കെ പൊടി ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ആരും കിടക്കാത്തതിനോട് തന്നെ കിളികളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിളിയൊക്കെ വന്ന് ഇങ്ങനെ കാട്ടൊക്കെ ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു ശല്യമാണ്. അപ്പോൾ ഈ തുടയ്ക്കുന്ന കൂട്ടത്തിൽ കിളികളൊക്കെ നല്ലോണം ഞാൻ ചീത്ത വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ കേൾക്കുന്നൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന്. അല്ലെങ്കിൽ വീട്ടിൽ കുറേ ആളുകൾ വേണം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ. ഇതിപ്പോൾ ഒറ്റയ്ക്ക് തന്നെ താഴത്തെ പണി ഉണ്ടാവും മേലത്തെ പണി ഉണ്ടാവും എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ എന്തൊക്കെ എടുക്കാതെ പറ്റാത്തതിനെ കൊണ്ട് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അല്ലാതെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വലിയ ഇഷ്ടമുണ്ടായിട്ട് ചെയ്യുന്ന ഒന്നല്ല. ഇന്നിപ്പോൾ മോൾ ഭാഗം ക്ലീൻ ചെയ്യാനുള്ളതിനെ കൊണ്ട് തന്നെ ഞാൻ കിടക്കകളൊക്കെ പെറുക്കിയെടുത്തിട്ട് വെയിലത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ട് ഇനി. പിന്നെ അത് തിരിച്ച് ആ റൂമിലേക്ക് തന്നെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആ റൂമും അതേപോലെ അധികം വൃത്തിയാക്കാനൊന്നുമില്ല കേട്ടോ, ക്ലീൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാ ഈ റൂമാണ് ഇപ്പോൾ വൃത്തിയായിട്ടുള്ളത്.
വൃത്തികേട് വെച്ചാൽ അങ്ങനത്തെ കുറച്ച് പൊടികളൊക്കെ നിറഞ്ഞെടുക്കുന്നത്. പിന്നെ അതാ മോളെ വീട്ടിൽ നിന്ന് അന്ന് വീട് താമസത്തിൻ്റെ സമയത്ത് ഓൾ ഒഴിവാക്കിയപ്പോൾ കൊണ്ടുവന്ന കർട്ടനുകളാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ എന്തിനാ എടുത്ത് വെച്ചാൽ പില്ലോൻ്റെ ഒരു കവറടിക്കാൻ വേണ്ടിയിട്ടാണ്. മുകളിലല്ല ഉള്ളിലിടുന്നൊരു കവറുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെതൊക്കെ വൈറ്റാണ്. വൈറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചളി ഉണ്ടാവും കേട്ടോ, അതിൽ ചളി കാണും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കും ആ വൈറ്റിൻ്റെ മേലെ ഈ ഒരു കളറും കൂടി ഒന്ന് അടിച്ചിട്ടാൽ നല്ല ക്ലീൻ ആണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചാണ്. അല്ലെങ്കിൽ ഉള്ളിലാവുമ്പോൾ നമ്മൾ കാണുകയില്ല, അത് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് വേഗം പുറത്ത് കാണുന്ന സ്ഥലത്തേക്ക് എടുത്ത് വെച്ചാൽ അതിങ്ങനെ രണ്ട് ദിവസം അതിങ്ങനെ ഒരു ഡിസ്റ്റർബ് ആയിരിക്കും. എന്നാലും ഇത് അടിക്കണോ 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 എന്നിങ്ങനെ വിചാരിക്കും. പക്ഷേ എന്നാലും രണ്ട് ദിവസം ഇടങ്ങേറായാലും വേണ്ടിയില്ല, അതൊന്ന് അടിച്ച് കിട്ടുമല്ലോ. പിന്നെ ക്ലീനിങ് കഴിഞ്ഞ് അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ഒരു കർട്ടൻ്റെ ഇതൊക്കെ ഒന്ന് അടിച്ചിട്ട്, അടിക്കല്ല കട്ട് ചെയ്ത് വെക്കണം എന്നാട്ടോ വിചാരിക്കുന്നത്. പിന്നെ അത് ആ റൂമിൻ്റെ ജനാലൊക്കെ പൊടിയൊക്കെ തട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും ജനാല തുടയ്ക്കുന്നില്ല കേട്ടോ, പെയിൻ്റ് അടിക്കാനുള്ളതിനെ കൊണ്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കുകയാണ്. ഇപ്പോൾ നാളൊരു ദിവസം ഞങ്ങളൊരു ഒന്ന് രണ്ടാഴ്ച മുമ്പേ ഞാനും കാക്കയും കൂടി ആ റൂം ക്ലീൻ ചെയ്തതാണ്. കാരണം ആ റൂം അടച്ചിട്ടതിനെ കൊണ്ട് ഞാൻ വിചാരിച്ച് അടച്ചിട്ടല്ലേ അപ്പോൾ നല്ല വൃത്തി ഉണ്ടാവും വിചാരിച്ച് തുറന്ന് നോക്കുമ്പോണ്ട് കിളി, ഞാൻ പറഞ്ഞില്ലേ കിളി മൊത്തത്തിൽ അവിടെ താഴെ ഫുള്ള് നിലത്തൊക്കെ അപ്പിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ അത് ഉണങ്ങി പിടിച്ചതിനോണ്ട് അവിടെയൊക്കെ നല്ലോണം നമ്മൾ കഴുകിയതേനി, ഏതോ ഒരു ഞായറാഴ്ച കഴുകിയതന്നെ. അപ്പോൾ അതുകൊണ്ട് തീരെ അങ്ങനത്തെ ചളികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് ആ പൊടി എന്തായാലും കട്ടിലൊക്കെ നീക്കുന്ന സമയത്തുണ്ട്. ഈ റൂം എത്രയോ മുമ്പേ പെയിൻ്റ് അടിച്ചാണല്ലോ, അപ്പോൾ അതുകൊണ്ട് റൂമൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇനി ജനാലിൻ്റെ പൊടിയൊക്കെ തട്ടാനും ഒക്കെ ഉണ്ട് ഇനി. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്ത് പിന്നെ അത് അത്യാവശ്യം അടിച്ച് വാരിയൊക്കെ ചെയ്ത് കേട്ടോ. ഇനിയിപ്പോൾ തുടച്ചെടുക്കാനും കൂടിയുള്ളൂ. ഈ ഡൈനിങ് ഹാളിലൊക്കെ പൊടി നിറ നിറയുന്ന പോലെ തന്നെ ബാൽക്കണിയിലൊക്കെ ഉണ്ടാവും കേട്ടോ ഇഷ്ടം പോലെ. അത് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ നമ്മളെ സ്റ്റെയർ കേസ് തുടയ്ക്കുന്ന കൂട്ടത്തിൽ അവിടെ നിന്ന് ഞാൻ അടിച്ച് വാരലുണ്ട്. അപ്പോൾ തുടച്ചിട്ടില്ലെങ്കിലും അടിച്ച് വാരലുണ്ട് കേട്ടോ ആ ബാൽക്കണി. പെട്ടെന്ന് നമ്മളെപ്പോഴെങ്കിലും ഒന്ന് ഇരിക്കണമെന്ന് പോയി തോന്നുമ്പോൾ ഇരിക്കുന്ന സമയത്തേക്ക് പൊടി നിറഞ്ഞ മാതിരി തോന്നും. അപ്പോൾ അതുകൊണ്ട് അതിന് ഞാൻ അനുവദിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ അടിച്ച് വാരിയിടലുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും തുടയ്ക്കലുള്ളൂ. ഈ മോൾ ഭാഗം പിന്നെ വലിയൊരു അഴുക്കൊന്നും ഇല്ലാത്തതിനോട് ഞാൻ ലാസ്റ്റിലേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് താഴത്തെ പണിയൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ അതിൻ്റെ ഒരു ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം ക്ലാസ്സും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊരു വലിയൊരു നഷ്ടമാണ് കേട്ടോ ക്ലാസ്സിന് പോയത്. അപ്പോൾ അങ്ങനെ അർജൻറ്റുള്ള പണികളൊക്കെ ഞാൻ ക്ലാസ്സിന് പോകുന്നതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ വന്നാൽ പിന്നെ സമയം ഉണ്ടാവില്ലല്ലോ, എല്ലാം കൂടി ഹറിബറി ആയിരിക്കും. നോമ്പിൻ്റെ രണ്ട് ദിവസം മുമ്പെങ്കിലും നല്ല ഫ്രീ ആയിട്ട് നിൽക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അപ്പോൾ അത് നോമ്പിൻ്റെ തലേന്നേ ഇപ്പോൾ ഫ്രീ ആവുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ വരെ പണി ഉണ്ടാവും. ഇനിയിപ്പോൾ ഗ്യാസ് സ്റ്റവും നമ്മളെ മിക്സിയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാനും കൂടിയേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ നിസ്കാരക്കുപ്പായും പിന്നെ നമ്മളെ ശരീരത്തിലൊക്കെ ഇടുന്ന ഓർണമെൻറ്റ്സ് അങ്ങനത്തെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കുറച്ച് അല്ലറ ചില്ലറ പണികളുള്ളൂ. അപ്പോൾ വലിയൊരു ടെൻഷനുള്ള പണിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സമാധാനം. ഈ കഴിഞ്ഞ ശനിയും ഞായറൊക്കെ മനു വീട്ടിലുണ്ടായിന് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ ലീവിന് വന്നതിന് കുറേ പേപ്പേഴ്സൊക്കെ അവന് ശരിയാക്കാണ്ട്, ഇനി ആധാർ കാർഡും പിന്നെ നമ്മളെ പാൻ കാർഡ് അങ്ങനത്തെ ഒക്കെ റെഡിയാക്കാനുള്ളതുകൊണ്ടാണ് ഓന് വന്നത്. പിന്നെ രണ്ട് ദിവസം ലീവാണ്, ശനി ഞായറും എനിക്ക് ലീവാണ്. പിന്നെ അവന് ഈ ഫുൾ ടൈം സിസ്റ്റത്തിൻ്റെ മുന്നിൽ ഇരിക്കുന്നതിനോട് തന്നെ കണ്ണിന്ന് വെള്ളം ഒലിക്കുന്നു പറഞ്ഞപ്പോൾ ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നാണ് കേട്ടോ, കണ്ണ് കാണിക്കാന്ന് പറഞ്ഞിട്ട് ആ രണ്ട് ദിവസവും എൻ്റെ കൂടെ തന്നെ ആയിന് കേട്ടോ അവന്. പിന്നെ അതാ ആധാർ കാർഡിൻ്റെ കാര്യം പറഞ്ഞില്ലേനോ, അതിന് ഫോട്ടോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ആ ഫോട്ടോ എടുക്കുന്ന ആ ഒരു ഇത് രീതി കണ്ടപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇതൊന്നും ഇല്ലല്ലോ, മുമ്പ് നമ്മളിങ്ങനെ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നല്ലേ, ഇപ്പോൾ ആരും ഇല്ല. അപ്പോൾ വെഡ്ഡിങ്ങിന് മാത്രമാണല്ലോ, പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണമെങ്കിൽ മാത്രമാണല്ലോ നമ്മളിപ്പോൾ ഇതിനൊക്കെ വരുന്നത്. എനിക്കും പിന്നെ അതേപോലെ ആധാർ കാർഡും പാൻ കാർഡൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ടായിന് കേട്ടോ. അപ്പോൾ പാൻ കാർഡിൽ ലിങ്ക് ചെയ്തിട്ടില്ല ഇനി ആധാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരം ഉറുപ്പ്യ എനിക്ക് ഫൈൻ അടിക്കേണ്ടി വന്ന്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു പൈസ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എനിക്ക് ഭയങ്കര ദേഷ്യം പിടിച്ചിട്ടുണ്ട് ഞാൻ പൈസ പോയത്. നമ്മൾ ശ്രദ്ധിക്കായിട്ടാണ് ഈ പാൻ കാർഡ് ലിങ്ക് ചെയ്യാനുള്ള ആ ഒരു ഇതൊക്കെ മുമ്പേ ഇങ്ങനെ മെസ്സേജ് വരലുണ്ടല്ലോ. അപ്പോൾ അത് എന്തോ ആണ് വെച്ചാൽ നമ്മൾ മൈൻഡ് ചെയ്തില്ല. പക്ഷേ ആയിരം ഉറുപ്പ്യ പോയത് മിച്ചം. മനുവിൻ്റെ കൂടെയുള്ള ആ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താണ് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ പിന്നെ മീൻകറി വെക്കാൻ വന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയും പിന്നെ അര ടീസ്പൂൺ വലിയ ജീരകവും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആ പൊട്ടിച്ചെടുക്കുകയാണ്. എന്നതിന് ശേഷം ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഉള്ളി എടുത്തിട്ട് ഇതിലേക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു രണ്ട് പച്ചമുളകും കൂടി ചേർത്ത്. ഈ കറിയിൽ ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല കേട്ടോ, വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതാണ് ചേർക്കുന്നത്. പിന്നെ കൂട്ടത്തിൽ ഇതാ ഈ കുറച്ച് കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി കുറച്ച് വാടിയതിന് ശേഷം ഇതാ ഒരു വലിയൊരു തക്കാളി എടുത്തിട്ട് ചെറുതാക്കി മുറിച്ചത് ഇതിൽ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ചെമ്മീൻ കറിയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇനി ഇത് അതിലേക്ക് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും പിന്നെ അതേപോലെ തന്നെ കുറച്ച് കാശ്മീരി പൊടിയാണ് കേട്ടോ ഞാനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി പിന്നെ പൊടിപ്പിച്ച് കൊണ്ടുവരാത്തതിനോട് കാശ്മീരി തന്നെയാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉപയോഗിക്കുന്നത്. കാശ്മീരി എരിവുണ്ടാവണമെങ്കിൽ കുറേ ചേർക്കണം കേട്ടോ, അപ്പം ഭയങ്കര ഒരു കളറും ആയിരിക്കും. എനിക്ക് തോന്നുന്നു നമ്മൾ സാധാ മുളകിനേക്കാളും കളർ ഉണ്ടാകുക ഈ കാശ്മീരി തന്നെയാണ്. എരിവ് വളരെ കുറവായിരിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അധികവും അങ്ങനെ കാശ്മീരി ഉപയോഗിക്കാത്തത്. പിന്നെ ഇത് ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഞാൻ കാശ്മീരി ഉപയോഗിക്കൽ. പിന്നെ കുറച്ച് പുളി ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നേരത്തെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ തന്നെ അതിലത്തെ ചാറൊക്കെ ഫുള്ളായിട്ട് കിട്ടും. പിന്നെ പെട്ടെന്ന് നമ്മൾ തിരക്കിട്ട് വന്നിട്ട് ആ പുളിയിൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അങ്ങനെ അത് പുളി അങ്ങനെ തന്നെ നഷ്ടപ്പെടുകയുള്ളൂ, അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടില്ല. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കണം. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ പുളി റെഡിയായി വരും കേട്ടോ. പിന്നെ അത് അതിലേക്ക് പാകത്തിന് കുറച്ചും കൂടി ഉപ്പ് വേണ്ടിനി. അപ്പോഴേക്കും ഇതൊക്കെ മസാല എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. ചെമ്മീനാണെങ്കിൽ അത്ര വേവില്ലല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇതാ അങ്ങനെ ചെമ്മീനും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്.
ചെമ്മീൻ കിട്ടിയാൽ സാധാരണ ഞാൻ വേഗം ചെയ്യൽ ഈ മുരിങ്ങക്കായ ഇട്ട് തേങ്ങ അരച്ച് വെക്കുക കേട്ടോ. എനിക്ക് അതാണ് ഇഷ്ടം. പിന്നെ അതാ ഈ ചീര കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്ക് ആക്കിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചീര. അപ്പോൾ കാക്ക ചീര എവിടെ കണ്ടാലും കൊണ്ടുവരും കേട്ടോ. ഞങ്ങളിപ്പോൾ ഇപ്രാവശ്യം വിത്തൊക്കെ നട്ടിട്ടുണ്ട് ഇനി, പക്ഷേ ഒറ്റൊന്നും മുളച്ച് വന്നില്ല. ഇനി മണ്ണിൻ്റെ പ്രശ്നമാണോ വിത്തിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, ചുവപ്പായാലും പച്ചായാലും ഒക്കെ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും ഇതാ ചെമ്മീനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഈ ചെമ്മീൻ കറീൻ്റെ ഹൈലൈറ്റ് ആണ് കേട്ടോ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഈ ചെമ്മീനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാല് വേണ്ടെങ്കിൽ തേങ്ങാപ്പാൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുന്ന താല്പര്യമില്ലെങ്കിൽ അത് ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ കഴിക്കുക കേട്ടോ. അപ്പോൾ അതും നല്ല നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ പറയുന്നല്ല കേട്ടോ. പിന്നെ അതാ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അപ്പോൾ ഒരുപാട് നേർമുള്ളതല്ല കേട്ടോ, കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതാ തേങ്ങേൻ്റെ ആ കട്ടിയുള്ള പാൽ ഒഴിച്ചതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് പിരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തീ ഓഫാക്കണേ, ഒന്ന് ഒരുപാട് സമയം തിളപ്പിച്ചെടുക്കരുത്. ഇനി അത് അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. അതൊന്ന് വറവിടണം. ആ വറവിടണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും ഒന്ന് വറവിട്ടാൽ ഒന്നുകൂടി ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് ആ ച ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചുവന്നുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് നമ്മളെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ തേങ്ങ അരച്ച കറി ഞാൻ സാധാരണ ഇവിടെ വറവിടലില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുവന്നുള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്നുകൂടി വറവിട്ടെടുക്കുകയാണെങ്കിൽ ആ തേങ്ങ അരച്ച കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഈ തേങ്ങ അരച്ച കറിയാകുമ്പോൾ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലയെന്ന് എനിക്ക് തോന്നൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിൻ്റെ ശരിക്കുള്ള ഫുള്ള് റെസിപ്പി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കറിവേപ്പിൻ്റെ ഇലയും ചുവന്നുള്ളിയൊക്കെ വറവിട്ടെടുത്ത് കാണിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇന്നിപ്പോൾ മനു ചോറിനുള്ളതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ സുഭിക്ഷമായിട്ടുള്ള ഉപ്പേരിയും നല്ല മീൻകറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഞാൻ ഒറ്റക്കാണെങ്കിൽ രാത്രിയാണ് അധികവും മീൻകറി വെക്കൽ. പിന്നെ അതാ ഈ ചീരൻ്റെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് മാത്രമാണ് കേട്ടോ ഇട്ട് പൊട്ടിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തിട്ട് കാര്യമില്ല, അതിൽ കാണുമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ അതാ തേങ്ങയിലേക്ക് ഒരു രണ്ട് ചുവന്നുള്ളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചീരയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ചീരയിലേക്ക് ഈ തേങ്ങ ഒതുക്കിയിടുന്നതും കൂടി ചേർത്താലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.